ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് എല്ലാവർക്കും കഴിക്കാവുന്ന നല്ലൊരു ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു വിഭവമാണ്. ഇതിനു വേണ്ടി ഞാനിവിടെ കുറച്ച് ചെറുപയർ കുതിർത്തെടുത്തിട്ടുണ്ട്. ഇത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അരക്കപ്പ് വെള്ളവും ആവശ്യത്തിന് ഉപ്പും ഇളക്കിയതിന് ശേഷം സ്റ്റവിൽ വെച്ച് 2 വിസിൽ വന്നതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യുന്നുണ്ട്. പിന്നീട് കുറച്ച് ഗോതമ്പ് പൊടി എടുത്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ഒരു സ്പൂൺ ഓയിലും മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കുറേശ്ശെ കുറേശ്ശെ ചുടുവെള്ളം ഒഴിച്ചു കൊടുത്ത് ചപ്പാത്തി മാവ് കുഴച്ചെടുക്കുന്നുണ്ട്. മാവ് കുഴച്ചെടുക്കുന്നതിന് വേണ്ടി ചുടുവെള്ളമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇതാ മാവ് ഇവിടെ റെഡിയായി. കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം ഇതാ നമ്മുടെ ചെറുപയർ ഇവിടെ നന്നായി വെന്തിട്ടുണ്ട്. പിന്നീട് ഫില്ലിംഗ് തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു പാൻ സ്റ്റവിൽ വെച്ച് ചൂടായതിന് ശേഷം 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അര സ്പൂൺ കടുകും ഇഞ്ചി ചെറുതായി അരിഞ്ഞതും ഒരു വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ഉള്ളി ചെറുതായി അരിഞ്ഞതും ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. കുറച്ച് കരിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര സ്പൂൺ മുളക് പൊടിയും ഇനി പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നീട് വേവിച്ച് വെച്ച ചെറുപയർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം 2 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഇളക്കിയെടുക്കുന്നുണ്ട്. പിന്നീട് ഈ ചെറുപയർ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. വീണ്ടും ഒന്ന് ഇളക്കിയെടുക്കാം. നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡിയായി. പിന്നീട് ചപ്പാത്തി മാവിൽ നിന്ന് 2 ചെറിയ ഉരുളകളാക്കി എടുത്തതിന് ശേഷം 2 ചപ്പാത്തി പരത്തിയെടുക്കുന്നുണ്ട്. ഒരു ചപ്പാത്തി പരത്തിയെടുത്തതിന് ശേഷം അതിന് മീതെ ഫില്ലിംഗ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പരത്തിയതിന് ശേഷം അതിൻ്റെ മീതെ രണ്ടാമത്തെ ചപ്പാത്തി വെച്ച് കൊടുത്ത് ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്.
ഇത് വടി ഉപയോഗിച്ച് ഇങ്ങനെ പരത്തിയെടുത്തതിന് ശേഷം പാൻ സ്റ്റവിൽ വെച്ച് നമുക്ക് ചുട്ടെടുക്കാം. പാനിലേക്ക് ഒരു സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചപ്പാത്തിയുടെ മീതേക്കും ഒരു സ്പൂണ് നെയ്യോ ഓയിലോ ഒഴിച്ചു കൊടുക്കാം. ഒരു സൈഡ് വെന്ത് കഴിഞ്ഞാൽ മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് സൈഡും വെന്ത് കഴിഞ്ഞാൽ നമുക്കത് കോരിയെടുക്കാം. മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഈ ചപ്പാത്തി എല്ലാവർക്കും കഴിക്കാവുന്ന നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള നല്ലൊരു ചപ്പാത്തിയാണ്. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ? അതുപോലെ തന്നെ നല്ല രുചിയുമുള്ള ഒരു ചപ്പാത്തിയാണ്.